ഹലോ, ഞാനിവിടെ ജർമ്മനിയിൽ നേഴ്സായി വർക്ക് ചെയ്യാൻ ആരംഭിച്ചതിന് ശേഷം ഇവിടേക്ക് വരാൻ വിസ കാത്തിരിക്കുന്ന പല നേഴ്സുമാരും എന്നെ വിളിച്ച് ഒരുപാട് ക്യൂരിയോസിറ്റീസ് ഷെയർ ചെയ്യാറുണ്ട്. സ്വാഭാവികമായിട്ടും വിസ കാത്തിരിക്കുന്ന സമയത്ത് ഇവിടെ എങ്ങനെയായിരിക്കും നമ്മുടെ വർക്കിംഗ് കണ്ടീഷൻസ്, നമ്മളുടെ ലാംഗ്വേജ് ബാരിയറിനെ നമ്മൾ എങ്ങനെ നേരിടും എന്നൊക്കെയുള്ള പല സംശയങ്ങളും നമുക്ക് തോന്നാം. എനിക്കും അതുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ എനിക്ക് ഞാൻ ഇവിടെ വന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഒറ്റയ്ക്കാണ് വന്നത്. കൊറോണയുടെ ഒരു കോവിഡ് സമയത്തായിരുന്നു ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് എനിക്കത് ക്ലിയർ ചെയ്യാനോ മറ്റോ ഒരാളുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് ഈ ഒരു ഫീൽഡിൽ, നഴ്സിംഗ് ഫീൽഡിലായാലും ഇവിടേക്ക് വരാൻ ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ ചില സംശയങ്ങൾ, ചില ക്യൂരിയോസിറ്റീസ് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ ഈ പറഞ്ഞ പോലെ കോവിഡ് സമയത്താണ് ഇവിടെ എത്തിയത്. അന്ന് എനിക്ക് എങ്ങനെയായിരിക്കും, അത് പ്രത്യേകിച്ച് ഞാൻ ബി ടു പാസ്സായതിനു ശേഷം ഒരു ടു ഇയേഴ്സ് വീട്ടിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും വിസയുടെ പ്രോസസ്സ് കോവിഡിൻ്റെ ഒരു സമയമായതുകൊണ്ട് നീണ്ടുപോയിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ വരുമ്പോൾ ഞാൻ ബി ടു പാസ്സായിരുന്നെങ്കിൽ പോലും എനിക്ക് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാനും ഉത്കണ്ഠപ്പെട്ടിരുന്നു, എങ്ങനെ ഞാൻ അവിടെ ചെന്ന് ശരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എങ്ങനെയായിരിക്കും ജർമ്മൻസ് അതിനെ കാണുക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പം ബി ടു പാസ്സാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ജനറൽ, ഞാൻ ഗോഥയിലാണ് പഠിച്ചത്. അപ്പോൾ ഒരു ജനറൽ ലാംഗ്വേജാണ് നമ്മളെ പഠിപ്പിക്കുക. ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ജോലിപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മളതിൽ പഠിക്കണില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് ഉത്കണ്ഠകളുണ്ടാവും, എങ്ങനെ ഞാൻ ഇതിനെയൊക്കെ തരണം ചെയ്യും എന്നുള്ളത്. എൻ്റെ ഞാൻ പറയാൻ പോകുന്നത് എൻ പ്യുവർലി എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ്. ചിലപ്പം വേറെ ആൾക്ക് അങ്ങനെ ആയിരിക്കില്ല. ഞാൻ എല്ലാവരുടെയും ആദ്യത്തെ ഉത്കണ്ഠ എന്ന് പറയുന്നത് ലാംഗ്വേജ് തന്നെയാണ്. നമ്മൾ ബി ടു പാസ്സായതിന് ശേഷം നമുക്ക് ഒരു നേറ്റീവ് സ്പീക്കേഴ്സിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ അതിന് ഡയറക്റ്റ് ആക്സെൻറ്റിൻ്റെ കാര്യത്തിലായാലും ഒരിക്കലും എപ്പോഴും ഒരു നേറ്റീവ് സ്പീക്കർ ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്ന ലെവലിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ ബൈ എക്സ്പീരിയൻസ് മാത്രമേ പറ്റുള്ളൂ. അപ്പം തുടക്കത്തിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ള ഒരു ഉത്കണ്ഠ നമുക്കുണ്ടാവും. എനിക്കും അതുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ ഇവിടുത്തെ നേറ്റീവ് സ്പീക്കേഴ്സ്, അതായത് ജർമ്മൻസ്, അതിന് അതിനോടുള്ള ഒരു അവർക്ക് അതിനോടുള്ളൊരു അപ്രോച്ച് എന്ന് പറയുന്നത് വളരെ ഈസാണ്. ഇപ്പോൾ നമ്മൾ മലയാളികൾസ് മലയാളികളെ പലരും ഇപ്പോൾ അറിയാൻ മേലാത്ത ലാംഗ്വേജ് സംസാരിക്കുന്ന ഒരാളെ നോക്കി കളിയാക്കുന്ന ഒരു പതിവാണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വരുന്ന നമുക്ക് പ്രത്യേകിച്ചും പേടിയുണ്ടാവും. അയ്യോ, ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്നെ കളിയാക്കുമോ, അങ്ങനെയൊക്കെയുള്ള പേടിയുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അവ എനിക്കുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ സംസാരിക്കുന്നത് അതിൽ പൊട്ടത്തെറ്റുണ്ടെങ്കിലും അവർക്കത് പറയുന്നത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അവരതിനെ അപ്രീഷിയേറ്റ് ചെയ്യും, നമ്മളെ മാക്സിമം എൻകറേജ് ചെയ്യും. ഇപ്പം നമുക്ക് തന്നെ അറിയാമായിരിക്കും നമ്മൾ ആ പറയുന്ന ഒരു സെൻറ്റൻസിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അത് പലപ്പോഴും വൊക്കാബുലറീസ് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പ്രവൃത്തിയെ സൂചിപ്പിക്കാനുള്ള വെർബോ കാര്യങ്ങളോ നമുക്ക് അറിയുന്നുണ്ടായിരിക്കത്തില്ല. അപ്പം നമ്മൾ അറിയാവുന്ന രീതിയിൽ അതിനെ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അത് അവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണത്. അത് ഭയ അവരുടെ ലാംഗ്വേജ് നമ്മൾ അവർക്കറിയാം. ജർമ്മൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് മലയാളം പോലെ തന്നെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ലാംഗ്വേജാണ്. അവർക്കും അതിനെക്കുറിച്ച് നല്ല അറിവുണ്ട്. അവർ അവർക്ക് തന്നെ അവർ തന്നെ പറയും, ഞങ്ങളുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരാൾക്ക് പഠിക്കാൻ പറ്റിയ ഒന്നല്ല. അപ്പോൾ അത് ചെറിയ രീതിയിലായെങ്കിലും ആണെങ്കിലും എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളെ അവർ വളരെയധികം എൻകറേജ് ചെയ്യുകയും അവരതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യും. ഈച്ച് ആൻഡ് എവറി മൊമെൻറ്റ്. ഞാനിവിടെ വന്ന് ഇറങ്ങിയ ഓരോ ഞാൻ വന്നിറങ്ങിയപ്പോഴേ എന്നെ റിസീവ് ചെയ്യാൻ വന്നിരുന്ന ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ എക്സിക്യൂട്ടീവ്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ഞാനിങ്ങനെ രണ്ട് വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ അവർ എന്നോട് സംസാരിച്ചത് വളരെയധികം ഒഫീഷ്യൽ ലാംഗ്വേജിലാണ്. അതായത് ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇങ്ങനെ പിടിക്കേണ്ട മൂക്കിനെ ഇങ്ങനെയായിരിക്കും പിടിക്കുന്നത്. അങ്ങനെ വളഞ്ഞാണ് ഒരു കാര്യം നമ്മളോട് എക്സ്പ്രസ് ചെയ്യുക. അപ്പം അത് നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അവർക്ക് ഓൾറെഡി പറഞ്ഞു ഓൾറെഡി പറഞ്ഞു ഞാൻ രണ്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ്, ഞാൻ ഈ ലാംഗ്വേജുമായിട്ട് ഒരു ടച്ചുമില്ല. അപ്പോൾ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് പറയുന്നത് മനസ്സിലാക്കാൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ വളരെ ലളിതമായ രീതിയിൽ സംസാരിക്കാനൊക്കെ ശ്രമിക്കുകയും, ഇല്ല ഇല്ല നീ പറയുന്നത് വളരെ നീ ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്, അത് ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളെ എൻകറേജ് ചെയ്യും. അപ്പോൾ നമുക്ക് ഞാൻ അത്ര കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടോ? ഒരു പക്ഷേ നമ്മൾ സംസാരിക്കുന്നുണ്ടാവില്ല. പക്ഷെ അവർ നമ്മളെ അവരുടെ ലാംഗ്വേജ് നമ്മൾ കൈ വളരെ കുറ കുറഞ്ഞ രീതിയിലാണെങ്കിലും കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു പ്രവണതയാണ് ജർമ്മൻസിനുള്ളത്. അപ്പോൾ അത് വർക്ക് പ്ലേസിലാണെങ്കിലും ആദ്യത്തെ നമ്മുടെ ട്രെയിനിങ് പീരീഡിൽ നമ്മൾ നമ്മളുടെ വർക്ക് എക്സ്പീരിയൻസാണ്, നമ്മളെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ അവർ നോക്കും. രണ്ടാമത് നമ്മുടെ ഭാഷ സ്വാഭാവികമായിട്ടും നോക്കും, നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടോ ഒക്കെ നോക്കും. എന്നിരുന്നാലും നമ്മൾ എത്ര പൊട്ടത്തെറ്റുകളാണ് വിളിച്ചു പറയുന്നതെങ്കിലും നമ്മൾ ആ ഒരു ഭാഷയെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വളരെ ചെറിയ രീതിയിലാണെങ്കിലും കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ബി ടു പാസ്സായി എന്നാലും എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ തോന്നുന്നവരൊരിക്കലും പേടിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അൾട്ടിമേറ്റ്ലി അവർക്കറിയാം ജർമ്മൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ലാംഗ്വേജാണ്. ബി ടു പാസ്സായി എന്ന് വിചാരിച്ച് ഒരിക്കലും ഒരാൾക്കും അത് ഹൺഡ്രഡ് പെർസെൻറ്റ് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അത് എക്സ്പീരിയൻസിലൂടെ മാത്രമേ നമുക്ക് വരുള്ളൂ. ചിലവർ മൂന്ന് നാല് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിന് ശേഷമായിരിക്കും നമ്മളൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യാവുന്ന രീതിയിൽ ആ ലാംഗ്വേജിനെ കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അയ്യോ എനിക്കൊന്നും അറിയില്ല, ഞാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് ഈ ഒരു ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ, ഞാൻ പാസ്സായി എങ്കിൽ പോലും ഞാൻ ഇനി അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യും എന്നൊക്കെ തോന്നലുള്ളവരൊന്നും ഒന്നുകൊണ്ടും പേടിക്കണ്ട. നമ്മൾ പറയുന്ന പൊട്ടത്തെറ്റ് വരെയും അംഗീകരിക്കുന്നവരാണ് ഇവിടുത്തെ ജർമ്മൻസ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വേറെ ഈ ഇന്റർ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്സിനെ കുറിച്ചാണ് പിന്നെ ചിലർ എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളത്. എങ്ങനെയാണ് നമ്മൾ ഇപ്പം ജർമ്മൻസ് എന്ന് പറയുമ്പോൾ ഒരു യൂറോപ്യൻ കൺട്രി, ജർമ്മനി ഒരു യൂറോപ്യൻ കൺട്രിയാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയില്ല. നമ്മൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലൊക്കെ വർക്ക് ചെയ്തിട്ടായിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു കംഫർട്ട് സോൺ ഇവിടെ ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് ജർമ്മൻസ് പ്യുവർലി പ്രൊഫഷണൽസ് ആണ്. അവരൊരു പ്രൊഫഷനിൽ നിൽക്കുമ്പോൾ ആ പ്രൊഫഷണൽ എത്തിക്സ് അവർ മെയിൻറ്റെയിൻ ചെയ്യും. ഒരു പക്ഷേ നമ്മളോട് അവർക്ക് പേഴ്സണലി എന്തെങ്കിലും ഡിസഗ്രിമെൻറ്റ് തോന്നിയാൽ തന്നെയും നമ്മൾ നിൽക്കുന്നത് പ്രൊഫഷനുള്ളിലാണ് എന്നുള്ള ഒരു ബോധ്യം അവർക്കുള്ളത് കൊണ്ട് അവരത് എക്സ്പ്രസ് ചെയ്യാറില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ നമ്മളൊരു എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എറർ ചെയ്തു എന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ നമ്മുടെ അടുത്ത് നേരിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഈ behind back behind the back അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓഫ് കോഴ്സ് എല്ലായിടത്തും ലോകത്തെല്ലായിടത്തും മനുഷ്യരൊരുപോലെയല്ല, ചീത്ത ആൾക്കാരും നല്ല ആൾക്കാരും ഉണ്ട്. അതുപോലെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ലാതെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഹൈലി പ്രൊഫഷണൽസാണ്. വർക്ക് പ്ലേസിലെ കാര്യങ്ങൾ വർക്ക് പ്ലേസിൽ നിർത്തുക. അവിടെ നിന്ന് തിരിച്ച് വെളിയിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ ഒരു പ്ലേസുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് ഇവിടെയുള്ള ഒരു ഒരു വർക്ക് എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് പോകുന്നത്. അത് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം ഇന്ത്യയിൽ നമുക്ക് അങ്ങനെയല്ല. നമ്മൾ വർക്ക് പ്ലേസിൽ നിന്ന് പോന്നു കഴിഞ്ഞാലും നമ്മൾ അവിടെ അവിടോട്ട് അവിടെ വർക്ക് ബൗണ്ടഡാണ്. നമ്മളെപ്പോഴും ആൻസറബിളാണ്. വീട്ടിലിരുന്നാൽ തന്നെയും പല റെസ്പോൺസിബിലിറ്റീസിനും നമ്മൾ ആൻസറബിളാണ്. അങ്ങനത്തെ ഒരു ഒരു സിസ്റ്റം ഇവിടെ ഇല്ല. നമ്മൾ ബാക്കി വെച്ച ഒരു ഡ്യൂട്ടി, അതുകൊണ്ടാണല്ലോ ഷിഫ്റ്റ് ഡ്യൂട്ടി ഉള്ളത്, ബാക്കി വെച്ചൊരു ഡ്യൂട്ടി അത് ചെയ്യാൻ നമ്മൾ ഒരു സം സം റീസൺ നമ്മൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി അടുത്ത ഷിഫ്റ്റിലേക്കുള്ളതാണ്. ഒരിക്കലും അതിന് നമ്മൾ റെസ്പോൺസിബിൾ അല്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി ഇവിടുത്തെ വർക്കിനുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പേടിക്കണ്ട. ഇനി വർക്കിംഗ് എൻവയോൺമെൻറ്റിലേക്ക് വരികയാണെങ്കിലും ഞാൻ ഇന്ത്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാനും ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഏറ്റിരുന്ന മെയിൻ ഡിഫിക്കൽട്ടീസ് എന്ന് പറഞ്ഞാൽ നഴ്സുമാരെപ്പോഴും ഓവറോൾ എല്ലാത്തിനും റെസ്പോൺസിബിൾ ആയിരിക്കും. ഈവൻ ഡോക്ടർമാരുടെ ഡ്യൂട്ടീസ് ആണെങ്കിലും ചില ഡോക്ടർമാരുടെ ഡ്യൂട്ടീസ്, ചില ഹൗസ് കീപ്പിംഗ് സ്റ്റാ സ്റ്റാഫിൻ്റെ ഡ്യൂട്ടീസ്, ഇതിന് എല്ലാം ഓവറോൾ ഒരു എന്താ പറയുക റെസ്പോൺസിബിലിറ്റി നേഴ്സുമാർക്ക് അവിടെ വരുന്നുണ്ട്. അതായത് എല്ലാത്തിനും ആൻസറബിളാണ്. ഇപ്പോൾ നമ്മുടെ വർക്ക് പ്ലേസ് നീറ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഒരു കാര്യം ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മപ്പെടുത്തിയില്ല എന്നുള്ളൊരു അങ്ങനെയുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റീസും നമ്മുടെ മേലിൽ വരുന്ന പോലെ ഒരു ഇതുണ്ട്. അതായത് ജോബ് ഡിസ്ക്രിപ്ഷൻ അവിടെ കറക്റ്റായിട്ട് പാലിക്കപ്പെടുന്നില്ല എന്നൊരു ഇത് പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇനി ഇവിടേക്ക് വന്നാൽ പിന്നെ വേറൊരു അങ്ങനെ ജോബ് ഡിസ് ഡിസ്ക്രിപ്ഷൻ കറക്റ്റായിട്ട്, അതായത് അതിനൊരു ലിമിറ്റില്ല, അങ്ങനത്തെ ഒരു ലിമിറ്റില്ലായ്മ കണ്ടുവരുന്നുണ്ട്. പിന്നെ ഹൈറാർക്കി, അതായത് ഡോക്ടർമാരുടെ താഴെയാണ് നഴ്സുമാർ, അല്ലെങ്കിൽ പല പല സ്റ്റാഫ് നഴ്സുമാരുടെ താഴെയാണ് ഹെൽപ്പേഴ്സ്, അങ്ങനെയുള്ള ഒരു ഹൈറാർക്കിയൽ സിസ്റ്റം അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ജൂനിയേഴ്സ്, സീനിയേഴ്സ്, മേൽ ഉദ്യോഗസ്ഥർ, താഴെ ഉദ്യോഗസ്ഥർ എന്നുള്ളൊരു ഹൈറാർക്കി. ഇവിടെ എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയൊരു കാര്യം അതാണ്. നമ്മൾ എല്ലാവരും നഴ്സുമാരായാലും ഡോക്ടർമാരായാലും അവർക്ക് താഴെയുള്ളവരെന്ന് നമ്മൾ ചിന്തിക്കുന്നവരായാലും മുകളിലുള്ളവരെന്ന് നമ്മൾ ചിന്തിക്കുന്നവരായാലും എല്ലാവരും ഒരേ ലെവലിലാണ് കൺസിഡർ ചെയ്യപ്പെടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉച്ച നീചത്വങ്ങൾ ഇവിടെയില്ല. നമ്മൾ ഇപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന ഒരു കൾച്ചറൽ ഷോക്കാണ് ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പത്തറുപതും അറുപതും എഴുപതും വയസ്സുള്ള നഴ്സുമാരെ പേര് വിളിക്കണമെന്നുള്ളത് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു കാര്യമാണ്. എനിക്ക് അവരെ പേര് വിളിച്ച് പേരെടുത്ത് വിളിച്ച് സംബോധന ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു തുടക്കത്തിൽ. അപ്പം അത് അതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പേര് വിളിക്കേണ്ടതാണ് ഇവിടെ ഏറ്റവും വലിയ ബഹുമാനം. നമ്മൾ കൊളീഗ്സ് ആണെങ്കിൽ ഇപ്പം നമ്മൾ ബി ടു പഠിക്കുന്ന സമയത്ത്, ലാംഗ്വേജ് പഠിക്കുന്ന സമയത്ത് നമ്മളടുത്ത് പറയും Vorname, Nachname, അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയും. അപ്പം നമ്മുടെ കൊളീഗ്സിനെ എപ്പോഴും നമ്മൾ Vorname ഉപയോഗിച്ചായിരിക്കും സംബോധന ചെയ്യുന്നത്. അത് തന്നെ ഇപ്പോൾ അവർ അഞ്ജു എന്നാണ് വിളിക്കാറ്. അത് ഡോക്ടേഴ്സിനെ ആണെങ്കിലും അവരുടെ നമ്മളെല്ലാവരും ഇപ്പം അൺഒഫീഷ്യലായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ മാത്രമേ നമ്മൾ Vorname use ചെയ്യുള്ളൂ. അത് അപ്പം നമ്മൾ ഒഫീഷ്യലി ആണെങ്കിലും നമ്മുടെ കൊളീഗ്സിനെ നമ്മൾ Vorname കൊണ്ടാണ് സംബോധന ചെയ്യുന്നത്. അപ്പം അത്രയും നമ്മൾ കംഫർട്ടബിൾ ആകുകയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൾച്ചറൽ ഷോക്ക് ഇതുപോലെ എങ്ങനെയാണ് ഒരു അറുപത് എഴുപത് വയസ്സുള്ള ഒരാളെ അയാളുടെ പേരുപയോഗിച്ച് വിളിക്കുന്നത് തുടക്കത്തിൽ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാനതിനോട് എന്താ പറയുക, അഡാപ്റ്റഡായി. പിന്നെ നാട്ടിൽ നമ്മൾ എല്ലാത്തിനും എന്തിനും ഏതിനും റെസ്പോൺസിബിളാണ്. ഈവൻ പല പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോഴാണെങ്കിലും അതിനുവേണ്ടി യൂസ് ചെയ്ത സെറ്റുകളാണെങ്കിലും അത് വീണ്ടും റീഅറേഞ്ച് ചെയ്യുക, അത് സ്റ്റെറിലൈസ് ചെയ്യുന്ന പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യുക, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ റെസ്പോൺസിബിളാണ്. ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽസൊക്കെ ഹൈലി പേഷ്യൻറ്റ് സെൻറ്റേർഡാണ്. അപ്പോൾ അതിൽ അങ്ങനെ പേഷ്യൻറ്റ് സെൻറ്റേർഡ് ആയിട്ട് പോകുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ ക്വാളിറ്റി, കെയറിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നത് ഒരു നേഴ്സായിരിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം അവർക്ക് റിസോഴ്സസ് കുറവാണ്, എന്നിരുന്നാൽ പോലും ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ അവർ നിർബന്ധിതരുമാണ്. അപ്പം അപ്പോൾ അവർക്കുണ്ടാകുന്ന സ്ട്രെസ്, അതായത് ഒരു റിസോഴ്സസ് ഇല്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മുടെ നാട്ടിൽ സ്ട്രീറ്റ്സ് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാവുന്ന വേസ്റ്റിനെ ഡിസ്കാർഡ് ചെയ്യാൻ അവിടെ പ്രോപ്പർ ഒരു സിസ്റ്റം ഇല്ലാതെ ആകുമ്പോൾ എങ്ങനെയാണത് ആ ഒരു കാര്യം അവിടെ നടക്കുന്നത്? അതേപോലെ തന്നെയാണ് നഴ്സുമാരുടെ കാര്യത്തിലും പല സിറ്റുവേഷൻസിലും പല കാര്യങ്ങളിലും നമ്മൾ ഒരു ക്വാളിറ്റി കെയർ പ്രൊവൈഡ് ചെയ്യാൻ ബാധ്യസ്ഥരാവുകയും പക്ഷെ അതിന് അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ നമുക്കില്ലാതാവുന്നതും ആയിട്ടുള്ള ഒരു പ്രവണതയാണ് നമുക്ക് കണ്ടുവരുന്നത്. ഞാൻ നാട്ടിലെ രണ്ട് കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ, കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ ഇല്ല. നമുക്ക് അതിനെ ഓഫ് കോഴ്സ് ഇതൊരു ഡെവലപ്ഡ് കൺട്രിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള റിസോഴ്സസ് അവർക്കുണ്ട്. അതായത് നമുക്ക് ഉണ്ടാവുന്ന ഉണ്ടായേക്കാവുന്ന ഈച്ച് നീഡ്, നമുക്ക് വർക്ക് പ്ലേസിൽ ഉണ്ടായേക്കാവുന്ന ഈച്ച് ആൻഡ് എവറി നീഡിനെ അഡ്രസ്സ് ചെയ്തിട്ടുള്ള റിസോഴ്സ് സിസ്റ്റമാണ് അവർക്കുള്ളത്. പണ്ടൊക്കെ ഞാനൊക്കെ ഇന്ത്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇൻറ്റൻസീവിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഒരു പക്ഷേ ഇത് കാണുന്ന നഴ്സുമാർക്കാർക്ക് ഇത് മനസ്സിലാവും. ഈവൻ ഒരു സെൻട്രൽ വിനസ് ലൈൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിലും അതിന് അതിൻ്റെ ഓരോ ലൂമൻ്റെ ക്യാപ്സ് ഉണ്ടായിരുന്നു പണ്ട്. ആ ക്യാപ്സ് സ്റ്റെറൈലാണ്. അപ്പോൾ ആ ക്യാപ്സ് ഒരു പക്ഷേ ഒന്ന് കാണാതെ പോയി കഴിഞ്ഞാൽ അതിനെ സ്റ്റെറൈലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അടുത്തൊരു സിസ്റ്റം തന്നെ പൊട്ടിക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ആ ഒരു ക്യാപ്പ് സ്റ്റെറൈലായിട്ട് അത് സെപ്പറേറ്റ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ഒരു സിസ്റ്റം. ഒരു പക്ഷേ അത് ഇന്ത്യയിൽ ഉണ്ടായിരിക്കാം, അത് ഒരു നെസസിറ്റി ആയിട്ട് കണ്ട് അതിനെ അഡ്രസ്സ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് ആ റിസോഴ്സ് അവിടെ അവൈലബിൾ അല്ലാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ നീഡ്സിനെ പോലും ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ നമുക്ക് ആ ഒരു റിസോഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ വർക്കിങ്ങിന്റെ വർക്കിംഗ് നമ്മൾ ചെയ്യുന്ന നമുക്ക് നമ്മുടെ എഫേർട്ട് അത് കുറയ്ക്കും. നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോൾ പല പ്രൊസീജിയർ പ്രൊസീജിയേഴ്സ് ചെയ്യുന്ന സെറ്റ്സ് ആണെങ്കിലും മറ്റതും മറ്റും ഈ പറയുന്ന പോലെ എന്താ പറയുക, അത് ഡിസ്പോസിബിളാണ്. അപ്പം നമ്മളതിനെ വീണ്ടും നമ്മൾ നമുക്ക് അത് വീണ്ടും സെറ്റ് ചെയ്യുന്ന സമയം നമുക്ക് ലാഭിക്കാം. അതിന് അത് വീണ്ടും വൃത്തിയാക്കുന്ന പ്രോസസ്സിനെ നമുക്ക് ലാഭിക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ എന്ത് റിസോഴ്സസ് എടുത്താലും അതിൻ്റെ അക്കൗണ്ടബിലിറ്റി നമുക്കാണ്. ഇപ്പോൾ പേഷ്യൻ്റെ പേരിൽ ഇപ്പോൾ ഒരു സെറ്റ് എടുത്താൽ ആ പേഷ്യൻ്റെ പേരിൽ അത് ബില്ല് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ വരെയും നേഴ്സുമാരുടെ കയ്യിൽ കൂടെ പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഏതോ അതൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ അതിൻ്റെ പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരു റിസോഴ്സസ് യൂസ് ചെയ്യുന്നതിന് ഒരിക്കലും ഒരു എന്താ പറയുക, നമ്മൾ ഒരു പേടിക്കേണ്ടതായിട്ടോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. ഒരു ഭയങ്കരമായിട്ടുള്ള അക്കൗണ്ടബിലിറ്റി കീപ്പ് ചെയ്യേണ്ടതായിട്ടോ, അതായത് നമുക്കൊരു ആ ഒരു കെയർ പ്രോസസ്സിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള റിസോഴ്സസ് അവിടെ അവൈലബിൾ ആണ്. അതിൽ അക്കൗണ്ടബിലിറ്റി നമ്മൾ വരാത്ത രീതിയിൽ നമുക്കത് യൂസ് ചെയ്യാനുള്ള ഒരു സിസ്റ്റവും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മുടെ സ്ട്രെസ്സും കുറവാണ്, പേഷ്യ എന്നാൽ ക്വാളിറ്റി കെയർ അവിടെ പ്രൊവൈഡ് ചെയ്യപ്പെടുന്നുമുണ്ട്. അപ്പം അതൊക്കെ പോസിബിൾ ആവുന്നത് ഓഫ് കോഴ്സ് എനിക്കറിയാം ഇതൊരു ഡെവലപ്ഡ് കൺട്രി ആയതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കംഫേർട്ട് സോൺ ഇവിടെയുണ്ട്. പിന്നെ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയതും എനിക്ക് ആദ്യം ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഞാൻ ഉപയോ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ I C യുവിൽ cardiac cardio thoracic I C യുവിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ സർജൻസ് നൈറ്റ് ഡ്യൂട്ടിയിൽ ഞങ്ങളുടെ ചെയർ വരെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതായത് നമുക്ക് പേഷ്യൻറ്റിൻ്റെ ഫുൾ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി, ഒരു പക്ഷെ നമ്മൾ ഇരുന്ന് പോയാൽ, ഒരു നിമിഷം കണ്ണടഞ്ഞു പോയാൽ പേഷ്യൻറ്റിന് അത്രയും കെയർ കിട്ടില്ല എന്നുള്ള രീതിയിൽ I C യുവിലുള്ള ചെയർ വരെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്ര വർഷം, ഈ ആറേഴെട്ട് വർഷം നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കലും വർക്കിംഗ് ടൈമിൽ ഇരുന്നിട്ടില്ല. ഇനി ഇരുന്നാൽ തന്നെയും മറ്റുള്ളവർ പറയും, ഓ ഇതൊക്കെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ ഇരിക്കണേ എന്നൊരു ചിന്തയോടുകൂടി നമ്മളെ നോക്കും എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജോലി ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റിലാക്സ്ഡ് ആയിട്ടും വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ മോർണിംഗ് ഡ്യൂട്ടിയിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഞാൻ അതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ചെന്നാൽ ഉടനെ വർക്ക് ചെയ്യുന്നൊരു ടെൻഡൻസി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ളവർ അങ്ങനെയല്ല. സ്വാഭാവികമായിട്ടും ആറ് മണിക്ക് ഡ്യൂട്ടി തുടങ്ങുമ്പോൾ പേഷ്യൻസ് ഒന്നും, അതായത് വെന്റിലേറ്ററിലല്ലാത്ത പേഷ്യൻസ് ഒന്നും ചിലപ്പോൾ ഉണർന്നിട്ടുണ്ടാവില്ല, അവർ റെസ്റ്റിലാണ്. അപ്പോൾ അപ്പം തന്നെ വർക്ക് തുടങ്ങേണ്ടതോ റൂമിൽ ചെന്ന് ലൈറ്റ് ഇടേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം ഇവിടെ ഇല്ല. അതവർ ആവശ്യമായിട്ട് കണക്കാക്കുന്നില്ല. ഇപ്പം നമ്മളെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞ നഴ്സുമാർക്ക് അതൊരു ആവശ്യമാണ്. അവർക്ക് എത്രയും പെട്ടെന്ന് ചെന്നാൽ ഉടനെ, ചെന്ന് കയറുന്ന നിമിഷം തൊട്ട് ഇറങ്ങുന്ന നിമിഷം വരെയും അവർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളൊരു പ്രഷറാണ് അവരുടെ ഉള്ളത്. അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും, വർക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഇല്ല നമ്മുടെ നാട്ടിൽ. ഇവിടെ വളരെ റിലാക്സ്ഡ് ആയിട്ട് ഒരു സ്ട്രെസ് ഫ്രീ ഫ്രീ ആയിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. പേഷ്യൻറ്റിനെ മാക്സിമം ഡിസ്റ്റർബ് ചെയ്യാതെ കുറച്ച് നേരം റിലാക്സ്ഡ് ആയി ഇരിക്കുക, അങ്ങനെയൊക്കെയുള്ള. ഇപ്പം നമുക്ക് വർക്കില്ലെങ്കിൽ നമ്മൾ ഇരിക്കാം, അങ്ങനെ ഇരിക്കാതെ ഒന്നും വർക്ക് ചെയ്യണം എന്നുള്ളൊരു പ്രഷറൊന്നും നമ്മുടെ മേലിലില്ല. തുടക്കത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചെന്ന ഉടനെ അങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാൻ. കാരണം ഞാനത് ശീലിച്ചിട്ടില്ല. ഞാൻ അത്ര അങ്ങനെയാണ് നമ്മളെ നാട്ടിൽ ട്രെയിൻ ചെയ്ത് എടുക്കുന്നത്. നമ്മൾ പഠിക്കുന്ന സമയം മുതൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തെല്ലാം നമ്മളെ അങ്ങനെയാണ് ട്രെയിൻ ചെയ്യുന്നത്. ഇരിക്കാൻ പാടില്ല, ഇരി ഇരുന്ന് കഴിഞ്ഞാൽ നീ നിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യുന്നില്ല എന്നൊരു ഇതാണ് നാട്ടിലുള്ളത്. അപ്പോൾ അങ്ങനെ ആയിരുന്നുകൊണ്ട് തന്നെ എനിക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്നെ ജർമ്മൻസ് വളരെയധികം കംഫർട്ടബിൾ ആക്കാൻ നോക്കിയിരുന്നു. അവർ പറയും, നീ ഇരിക്കൂ, എന്തിനാണ് നീ ഇരിക്കാതെ നീ നിൽക്കുന്നത് എന്താണ്? അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ശീലിച്ചത് വെച്ചിട്ട് എനിക്ക് ഇരിക്കാൻ തോന്നാറില്ല. എനിക്കിരിക്കുമ്പോൾ ഞാൻ എന്തോ തെറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു ഫീലാണ്. അങ്ങനെയാണ് നമ്മളെ ട്രെയിൻ ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം ഞാനതിനോട് അഡാ അതിനോടും അഡാപ്റ്റഡായി ഇപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അത്രയും ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. നമ്മൾക്ക് അത്രയും ഒരു ഫ്രീഡം എന്ന് വെച്ചാൽ ഒരു എന്തും ചെയ്യാനുള്ള ഒരു ഫ്രീഡം എന്നല്ല, പക്ഷേ നമുക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വർക്ക് എൻവയോൺമെൻറ്റാണ് കമ്പയർഡ് ടു ഇന്ത്യ ഇവിടെ ഉള്ളത്. ഇതൊക്കെയാണെങ്കിലും ഞാൻ പറയുന്നത് നഴ്സിംഗ് ഫീൽഡെന്ന് പറയുന്നതേ നിങ്ങൾക്കറിയാം, വളരെയധികം ഡിഫിക്കൽട്ടായിട്ടുള്ള, വളരെ ചലഞ്ചസ് ഉള്ള, അത്ര ഈസി ആയിട്ടുള്ളൊരു ഫീൽഡൊന്നും അല്ല. അത് ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഓഫ് കോഴ്സ് ഇവിടെ സ്റ്റാഫ് ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒരു എന്താ പറയുക, പേഴ്സണൽ റിസോഴ്സ് കുറയുമ്പോൾ അതിനനുസരിച്ചുള്ള ഡിഫിക്കൽട്ടീസും ചലഞ്ചസും ഈ ഫീൽഡിൽ നാട്ടിലുള്ളത് പോലെ ഉണ്ട്. പക്ഷെ നാട്ടിലുള്ള അത്ര ഇതായിട്ടില്ല. വേറെ ഒരു വളരെ കംഫർട്ടബിളായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്ക് ലീവ്സാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റു അല്ലെങ്കിൽ തലേദിവസം വൈകുന്നേരം തൊട്ട് എനിക്ക് തോന്നുകയാണ് എനിക്ക് നാളെ പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു അസുഖമുണ്ട് എന്നുണ്ടെങ്കിൽ പ്രോപ്പർ ടൈമിങ്ങിൽ അവരെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാരും നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യാറില്ല. അപ്പോൾ നാട്ടിലാണെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് എനിക്ക് വയ്യാന്ന് പറയുകയാണെങ്കിലും ഇല്ല നീ ഡ്യൂട്ടിക്ക് വരണം എന്ന് പറഞ്ഞ സിറ്റുവേഷൻസ് വരെ എനിക്ക് എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയല്ല, ഇവിടെ നമുക്ക് ജോലി ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞാൽ വയ്യ, ഫുൾ സ്റ്റോപ്പ്. വേറെ അതിനകത്ത് മറു ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. പിന്നെ അവിടെ നമുക്ക് പകരമുള്ള സ്റ്റാഫിനെ കണ്ടുപിടിക്കേണ്ട റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഇൻചാർജിനാണുള്ളത്. അത് അവർ ചെയ്യും. അതിൽ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ഒരു ബാഡ് എംപ്ലോയി എംപ്ലോയി ആയിട്ട് കാണുകയോ അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഇല്ല. ഇതൊക്കെ ഞാൻ നാട്ടിൽ ഫേസ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതൊരു കംഫർട്ട് സോണാണ്. അങ്ങനെ പല രീതിയിലുള്ള കമ്പയർഡ് ടു ഇന്ത്യ ഒരുപാട് കംഫർട്ടബിൾ ആയിട്ടുള്ള സിസ്റ്റംസ് ഇവിടെ നിലനിന്ന് പോകുന്നുണ്ട്.
അത് സ്വാഭാവികമായിട്ടും അങ്ങനെയായിരിക്കും. അതിൻ്റെ ഒരു എത്രത്തോളം ആണ് ആ ഒരു ലെവൽ എത്രത്തോളം ആണെന്നുള്ളത് നമ്മളിവിടെ ജോലി ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ എന്താ പറയണേ, ഡ്യൂട്ടി അവേഴ്സ് എയ്റ്റ് അവേഴ്സാണ് ഡ്യൂട്ടി, ത്രീ ഷിഫ്റ്റ്സ് ആണ്, അങ്ങനെയൊക്കെ ഉള്ള. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ seven hours seven days night ഡ്യൂട്ടിയാണ്, അത് കഴിഞ്ഞ് വൺ ഡേ ഓഫ് ഒക്കെയാണ്. ഇവിടെ അങ്ങനെയല്ല, പ്രോപ്പർ നമ്മുടെ റെസ്റ്റിനെ അവർ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഈവൻ ഒരു ഒരു ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മോർണിംഗ് ഡ്യൂട്ടിയാണ് ആണ് വരുന്നതെങ്കിൽ അതിനിടയിലുള്ള അവേഴ്സ് അത് ടെൻ അവേഴ്സ് ആയിരിക്കണം എന്ന് നമ്മൾ ഉറപ്പ് വരുത്താനുള്ള അവകാശം നമുക്കുണ്ട്. അതായത് ഞാനിപ്പോൾ ഒമ്പത് മണിക്ക് ഇന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നു, പിറ്റേ ദിവസം ആറ് മണിക്ക് നമുക്ക് ഡ്യൂട്ടിക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഒരു അവേഴ്സ് മുന്നേ നമുക്ക് ഈവനിങ് ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങുകയോ അല്ലെങ്കിൽ ഒരു അവർ ലേറ്റായിട്ട് മോർണിംഗിൽ വരികയോ ചെയ്യാം. അതായത് നമ്മുടെ റെസ്റ്റ് ഈ ഡ്യൂട്ടി ഒരു ഡ്യൂട്ടിയിൽ നിന്ന് മറ്റു ഷിഫ്റ്റിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള അവേഴ്സ് ടെൻ അവേഴ്സെങ്കിലും ഗ്യാപ്പ് ഉണ്ടായിരിക്കണം, നമ്മൾ ഉറങ്ങിയിരിക്കണം എന്നൊക്കെയുള്ള ഉറപ്പ് വരുത്തുന്ന തരത്തിലുള്ള നിയമങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വരാം, അങ്ങനെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. നാളെ ഞാൻ ഒരു അവർ ലേറ്റായേ വരുള്ളൂ, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഒരു അവർ നേരത്തെ പോകാൻ പോകട്ടെ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലുള്ള എന്താ പറയുക, നമ്മുടെ പ്രശ്നങ്ങളും ഒരു എംപ്ലോയിയുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലുള്ള നിയമങ്ങളും കാര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത്. അത് എന്തായാലും നമ്മൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സിന് കംഫർട്ടബിൾ ആക്കും. അതുകൊണ്ട് പല നമ്മൾ പേടിക്കുന്ന പോലുള്ള പല കാര്യങ്ങളും ഇല്ല. എല്ലാവർക്കും ഞാൻ പറഞ്ഞ പോലെ പേടി ലാംഗ്വേജിലായിരിക്കും. ആ ലാംഗ്വേജ് ആണെങ്കിലും ഞാൻ എൻ്റെ അനുഭവത്തിൽ അത് നമ്മളെന്ത് പറഞ്ഞാലും അവർ എന്താ പറയുക, നമ്മൾ നമ്മുടെ എഫേർട്ടിനെയാണ് അവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ സ്വാഭാവികമായിട്ടും ഇന്നിപ്പം നമ്മൾ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പറയുന്നുണ്ടെങ്കിൽ നാളെ എന്തായാലും അത് കൂടാനാണ് പോണത്, കുറയാൻ പോകുന്നില്ല. അത് അവർക്കറിയാം. വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരാണ് ജർമ്മൻസ്. എല്ലാ കാര്യങ്ങളും വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരായിരിക്കും ആണ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നൊരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞോ എന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ, എന്നെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ, എൻ്റെ എക്സ്പീരിയൻസിലുള്ളതാണെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്കത് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. ബൈ.